തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ കഴിഞ്ഞ പതിനഞ്ചിന് ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നുവെന്നായിരുന്നു അത്. വിമാനയാത്രയ്ക്കിടെ മാധ്യമപ്രവർത്തകരോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ നേതൃത്വത്തിലുള്ള തുർക്കി സർക്കാർ ഇസ്രയേലുമായി ഒരു ബന്ധവും തുടരില്ല. ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഭാവിയിലും ഇതിൽ മാറ്റമുണ്ടാകില്ല എന്നും എർദോഗൻ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ പുതിയ വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകുമെന്ന് ഇതിലൂടെ വ്യക്തം. ഭരണപ്രതിസന്ധിയിലായ സിറിയയിൽ കയറി ഇസ്രയേൽ സൈന്യം രൂക്ഷമാകുകയും ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളടക്കമുള്ള പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇസ്രയേലിനെതിരെ നേരിട്ടുള്ള യുദ്ധപ്രഖ്യാപനമാണ് പ്രസിഡന്റ് എർദോഗൻ നടത്തിയിരിക്കുന്നത്. സിറിയയെ സംരക്ഷിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നാണ് എർദോഗന്റെ ഇപ്പോഴത്തെ പ്രസ്താവന. പിന്നാലെ കടുത്ത ഭാഷയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം വന്നതോടെ പുതിയ യുദ്ധക്കളം ഒരുങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇസ്രയേലിന്റെ സമീപത്തെ Ofania, Quneitra, Al Hamidiya, Al Samdaniya, Al Gharbiya, Qahtaniya എന്നീ പ്രദേശങ്ങളിലുള്ള സിറിയക്കാർ വീടിനുള്ളിൽ തന്നെ തുടരാനാണ് ഇസ്രയേൽ സൈന്യം നിർദ്ദേശം അവർക്ക് നൽകിയിരിക്കുന്നത്. സിറിയൻ ഭരണകൂടത്തിന്റെ തകർച്ചയെ തുടർന്ന് പ്രദേശത്ത് ഒരു ബഫർ സോൺ സ്ഥാപിക്കാൻ ഇസ്രയേൽ സൈന്യം തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു നീക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ഗോലാൻ കുന്നുകളിൽ ഒരു ബഫർ സോൺ ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ സേനയോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഇടപെടലിനെ തുടർന്ന് നടക്കാതിരുന്ന സ്വപ്നം സിറിയയിലെ ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലം മുതലെടുത്ത് അതിവേഗമാണ് ഇസ്രയേൽ നടപ്പാക്കുന്നത്. ഇസ്രയേലും അമേരിക്കയും തുർക്കിയും നൽകിയ പിന്തുണയിലാണ് സിറിയൻ പ്രതിപക്ഷ സേന മിന്നൽ മുന്നേറ്റം നടത്തി ഭരണം പിടിച്ചത്. പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പിന്തുണച്ചിരുന്ന റഷ്യയും ഇറാനും അമേരിക്കയും ചേരിയൊരുക്കിയ കെണിയിൽ വീഴാതെ സംയമനം പാലിച്ചതോടെ വലിയ രക്തച്ചൊരിച്ചിലാണ് ഒഴിവായത്. യുക്രൈന് പുറമെ സിറിയയിലും റഷ്യയെ യുദ്ധത്തിൽ തളച്ചിടാമെന്ന പാശ്ചാത്യ ബുദ്ധിയാണ് ഇവിടെ പാളിപ്പോയത്. അസദിന് അഭയം നൽകിയ റഷ്യ യുക്രൈനിലെ കണക്ക് തീർത്തിട്ട് സിറിയയിൽ ഇടപെടാമെന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യക്ക് നിരവധി സൈനിക താവളങ്ങളുള്ള സിറിയയിൽ അത് തുടരുമെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ ഇടപെടാതിരുന്നതാണ് ഇസ്രയേലിന് സിറിയയിലെ ഭൂമി പിടിച്ചെടുക്കാൻ അവസരമൊരുക്കിയത്. ഇത് അസദ് ഭരണം അട്ടിമറിച്ചവരെ പിന്തുണച്ച തുർക്കിക്കും അപ്രതീക്ഷിത പ്രഹരമാണ്. ഇതോടെയാണ് എർദോഗന്റെ യുദ്ധപ്രഖ്യാപനവും ഉണ്ടായിരിക്കുന്നത്. അസദിന്റെ ഭരണം അവസാനിച്ചതോടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കരാർ ഇതോടെ അവസാനിച്ചെന്നും സിറിയൻ സൈനികർ തങ്ങളുടെ പ്രദേശങ്ങൾ ഉപേക്ഷിച്ചതായും അതിനാൽ ഇസ്രയേൽ ഏറ്റെടുക്കുകയാണെന്നുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേൽ സൈന്യം ഗോലാൻ കുന്നുകളുടെ ഇസ്രയേൽ അധിനിവേശ പ്രദേശത്തിന് സമീപമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തത്. ഈ മേഖലകളെ സൈനിക മേഖലകളായി പ്രഖ്യാപിച്ച ഇസ്രയേൽ സ്കൂളുകൾക്ക് ഓൺലൈനായി ക്ലാസുകൾ നടത്താൻ നിർദ്ദേശവും നൽകി. അൽ അസദ് കുടുംബത്തിന്റെ അമ്പത് വർഷത്തെ അധികാരത്തിന്റെ അന്ത്യം കുറിക്കുന്ന പ്രതിപക്ഷത്തിന്റെ അപ്രതീക്ഷിത മുന്നേറ്റത്തിൽ മോസ്കോയിലെ തെരുവ് വീഥികളിൽ വെടിവെച്ചും ആർപ്പുവിളിയുമായി രംഗത്തിറങ്ങിയ സിറിയക്കാർ ഇസ്രയേലിന്റെ നീക്കം കണ്ട് അന്തമിട്ടിരിക്കുകയാണ്.
ആ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ആശങ്കകളാണ് ഇപ്പോൾ ഉയരുന്നത്. സിറിയയിൽ നടപ്പായത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അജണ്ടകളാണ്. റഷ്യയും ഇറാനും പ്രതിരോധിക്കുമെന്ന അവരുടെ കണക്കുകൂട്ടലുകൾ മാത്രമാണ് തെറ്റിപ്പോയത്. ആ തെറ്റിന് ഇനി വലിയ വില സിറിയ എന്ന രാജ്യം മാത്രമല്ല ഇസ്രയേലും അമേരിക്കയും കൊടുക്കേണ്ടി വരും. കാരണം സിറിയൻ ഭരണം പിടിച്ച വിമതർ ജയിലുകളിൽ നിന്നും തുറന്നുവിട്ടിരിക്കുന്നത് കൊടും ഭീകരരെയാണ്. ഇവർ ഇസ്രയേലിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുമെന്നും ഉറപ്പാണ്. തുർക്കിയുടെ പൂർണ്ണ പിന്തുണ അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ മെയ്യിൽ തുർക്കി ഇസ്രയേലിന് മേൽ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും നയതന്ത്ര ബന്ധം തുടർന്നിരുന്നു. ഇസ്രയേലിലെ തങ്ങളുടെ സ്ഥാനാപതിയെ കഴിഞ്ഞ വർഷം തുർക്കി തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു.